ഹലോ ഗായ്സ്, ഇതെൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ എങ്ങനെ എടുക്കണം, എങ്ങനെ എഡിറ്റ് ചെയ്യണം എന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പം എനിക്കറിയാവുന്നതുപോലെ ഞാൻ എടുത്ത് എഡിറ്റ് ചെയ്യുവാണ്, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനിയും അങ്ങോട്ട് വീഡിയോസൊക്കെ കാണും. അപ്പം അതെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ കുറേ നാളായിട്ട് ഓർക്കുന്നതാണ് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്ന്. പക്ഷെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരും. അപ്പം അതൊന്നും ശരിയാവത്തില്ല. വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടത്തില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ തിരക്കായിരിക്കും. അന്നേരം ഒന്നിനും ഒരു സമയവും കിട്ടത്തില്ല. അപ്പം ഇന്നാണ് അതിൻ്റേതായ ഒരു സമയം കിട്ടിയത്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ എഡിറ്റ് ചെയ്തിട്ടേക്കാം എന്നോർത്ത് ഞാൻ എഡിറ്റ് ചെയ്തതാണ്. അപ്പം എനിക്കറിയാവുന്ന പോലെ ഞാൻ എഡിറ്റ് ചെയ്ത് അങ്ങനെ നമ്മളിതാ എത്തി, kumily-യിൽ വന്നു. ഇനി നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. എൻ്റെ അമ്മ ഹോസ്പിറ്റലിലത്തെ ആശാ വർക്കറായിട്ട് വർക്ക് ചെയ്യാണ്. അന്നേരം അമ്മേനെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി, വിളിച്ചുകൊണ്ട് ബാങ്കിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം എന്താ അമ്മേനെ വിളിച്ചു, ഞങ്ങളിതാ പോവുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ബാങ്കിലേക്ക്. ഇതാ നമ്മൾ ബാങ്കിൽ വന്നു. ഇതാണ് ബാങ്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞിതായിരുന്നു, ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you.